ഇന്ന് രാവിലെ നമ്മൾ വന്നപ്പം മുതൽ കാണുന്ന, ആറര മുതൽ കാണുന്ന രഘുച്ചേട്ടൻ അല്ലേ?
അതെ,
രഘുച്ചേട്ടൻ എന്ത് പുലിയാ?
പുള്ളിപ്പുലി, ഓട്ടപ്പുള്ളി, ഓട്ടപ്പുള്ളി.
പുള്ളിപ്പുലി.
ആ പുള്ളി തന്നെ പലതുണ്ട്. ഇത് ഓട്ടപ്പുള്ളിയാണ്.
ആ, ഓട്ടപ്പുള്ളിക്കുന്ന പ്രത്യേകത ഓട്ടയുണ്ടാവോ
ആ മാസ്കിൽ നോക്കിയാൽ നടുക്ക് ഓട്ടയും പുറമെ ചുറ്റായിട്ട് കാണുന്നുണ്ടോ?
ചേട്ടാ? ഓട്ടപ്പു അപ്പുറം രണ്ടാമത്തത് ഇതാണ് രഘുച്ചേട്ടന്റെ മുഖം അല്ലേ?
അപ്പുറത്തെ മാസ്ക്, അപ്പുറത്തെ മാസ്ക്, അപ്പുറത്തെ. അതെ, അത് തന്നെയാണ്, അത് തന്നെയാണ് മേലെ മുഴുവൻ വരിക.
ഇങ്ങനെയാണ്,
ആ ഡിസൈനാണ്.
ഇത് തന്നെയാണ് മേലെ. ഓ ഓ സോറി. അപ്പം ഇതാണ് പുള്ളി, ഓട്ടയുള്ള പുള്ളിപ്പുലി. അതാണ് രഘുച്ചേട്ടനാകാൻ പോകുന്നത്. അപ്പൊ ഇത് കഴിയുന്നവരെ ഇങ്ങനെ ഈ രണ്ട് കോലിങ്ങനെ നിൽക്കുവാ.
ആ, അതങ്ങനെ നിൽക്കണം.
എത്ര മണിക്കൂർ നിൽക്കേണ്ടി വരും ഇങ്ങനെ?
ഇത് മൂന്ന് നാല് മണിക്കൂർ നിൽക്കണം. ഭക്ഷണം ആരെങ്കിലും വേറെ തരേണ്ടി വരും.
ആ, ഇത് എങ്ങനെ കഴിച്ചോ? ഇപ്പൊ എന്തെങ്കിലും കഴിച്ചോ?
ഇല്ല, ഒന്നും കഴിച്ചിട്ടില്ല, ഒന്നും കഴിച്ചിട്ടില്ല.
ഒന്നും കഴിച്ചില്ല. വിശക്കുന്നില്ലേ? വിശക്കണില്ലേ?
വിശക്കൽ എന്തായാലും ഇത് ഇവിടുന്ന് വിടാണ്ട് ഇനി ഭക്ഷണം കഴിക്കാൻ പറ്റില്ല.
അപ്പൊ ഇനി എങ്ങനെ ഭക്ഷണം വായിൽ വെച്ച് തരുവോ?
വായിലവരാരെങ്കിലും സ്പൂണോട് കോരി തരും.
ആശാനെ പേരെന്താ?
ഓ നമസ്കാരം, രാമചന്ദ്രൻ.
ആശാൻ കുറച്ച് ഗൗരവത്തിലാണല്ലോ.
ഏയ് ഇല്ല, അത് നമ്മളെ ഇല്ല ചേട്ടാ.
കൊറേ കാലായി തുടങ്ങി വരികയാണോ?
പിന്നെ
അപ്പൊ ഇവിടെ ഇങ്ങനെയാണ് ഓരോ.
ആശാന ഒരു മഹാകലാകാരനാണ്.
ഓക്കെ ഓക്കെ, ആശാൻ വലിയ കലാകാരനാണ്.
ഓക്കെ, കുമ്മ കുമ്മാട്ടിയുടെ എന്താ പറയുക, അതിൻ്റെ മുഖങ്ങളുണ്ടാക്കാനും അതിൻ്റെ ചേർപ്പിൽ ചേർപ്പിലാണ് വീട്.
ഉം ആ ആ ആ
എന്താ പറയുക, അവാർഡ് കിട്ടിയിട്ടുള്ളതാണ്.
കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ അവാർഡൊക്കെ കിട്ടിയതാണ് ആൾക്ക്.
ഓക്കെ ഓക്കെ. ഓ ഓ അവാർഡൊക്കെ കിട്ടിയിട്ട് വലിയ വലിയ ആശാനാണ് കേട്ടോ, വലിയ പുള്ളിയാണ്. അപ്പൊ ഇവരിങ്ങനെ ഇവിടെ വരച്ചു തുടങ്ങുകയാണ് pulikaliയുടെ ഓരോ ചായങ്ങളും. ഇത് ഓരോ വേറൊരു പുലിയുണ്ട്. ചേട്ടൻ എന്ത് പുലിയാവും പോന്നെ?
കളറാ, കളറ് ഫ്ലൂറസെന്റ് കളറ്.
കളറാണ്, ഫ്ലൂറസെന്റ് കളറ്. നമുക്ക് അൻപത്തൊന്ന് പേരില്ലേ, അതിൽ സ്ത്രീകളൊക്കെ ഉണ്ടോ?
അതറിയില്ല എനിക്ക്. അത് ഇവിടെ സർപ്രൈസാണ്, അറിയില്ല.
സർപ്രൈസ് ഒന്നും പറയില്ല. സർപ്രൈസ് ഒക്കെ സർപ്രൈസ് ആണെന്നുള്ളതാണ്, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കാത്തത് അധികം. സർപ്രൈസ് ഒക്കെ സർപ്രൈസ് ആയി തന്നെ വെക്കുകയാണ്. എന്തായാലും തകൃതിയായിട്ടുള്ള ഒരുക്കമാണ്. എന്ത് പുലിയാ?
പച്ചപ്പട്ട, പച്ച ഫ്ലൂറസെന്റ് പുലി,
ഫ്ലൂറസെന്റ് പുലി. ഫ്ലൂറസെന്റ് കൊണ്ട് കണ്ണങ്ങ് അടുപ്പിച്ച് കളയും അല്ലേ?
പച്ചപ്പട്ട.
എത്ര വർഷമായി കെട്ടുന്നയാ?
ഇരുപത്തിമൂന്ന് വർഷം,
ഇരുപത്തിമൂന്ന് വർഷം. എത്ര വയസ്സ് തുടങ്ങി?
ഒരു ഇരുപത്തിയഞ്ച് വയസ്സൊക്കെ, ഒരു അഞ്ചാറ് വർഷം അതിൻ്റെ.
അപ്പൊ അങ്ങനെയാണ് ഇത്രയും, അതായത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള പുലികളാണ് ഈ ഒരുങ്ങുന്നതൊക്കെ. പുലിവേഷത്തിലാണല്ലോ, വൈബാണോ?
യെസ്, വൈബാണ്, കമ്മിറ്റിയാണ്, വൈബാണ്.
ആഹാ, പൊളിക്കോ?
പൊളിക്കും, പിന്നെ തകർത്തിരിക്കും.
പുലി പുലികളോടൊപ്പം നടക്കും.
പിന്നെ.
അങ്ങനെയാണ്. അപ്പൊ ഇവിടെ വരുന്നവരും പോകുന്നവരും ഒക്കെ പുലിവേഷത്തിലാണ്, പുലിയുടെ ആവേശത്തിലാണ്, പുലിയുടെ വൈബിലാണുള്ളത്. രാഗിൻ കൂടിയുണ്ട്. രാഗിൻ അവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. രാഗിന്റെ അവിടെ, രാഗിൻ അവിടെ എങ്ങനെയായിട്ടുണ്ട് കാര്യങ്ങൾ? ഇവിടെ നമ്മൾ തകൃതിയാണ്, വൻ ഒരുക്കത്തിലാണ്, വൻ ആവേശത്തിലാണ്. അവിടെ എങ്ങനെയാ?
അക്ഷയ, ഇവിടെയും കാര്യങ്ങളൊക്കെ തന്നെ സെറ്റാണ്. വലിയ ആവേശം തന്നെ ഇവിടെയുണ്ട്. ഇപ്പോൾ ദാ എല്ലാവരും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പലരും വേഷങ്ങളൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നു. രാവിലെ മുതൽ തന്നെ തുടങ്ങിയ ഒരു കാഴ്ചയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത്തരം കാഴ്ചകളിലൂടെ കടന്നു പോകുന്നു. ഇപ്പോൾ നമ്മളോടൊപ്പം കുറച്ച് പേരുണ്ട്. നമുക്ക് ഓണപ്പാട്ടുകളൊക്കെ ഇവർ പാടും. ഒരു ആർപ്പ് വിളിച്ചു തുടങ്ങിയാലോ?
ആ തുടങ്ങാം തുടങ്ങാം. ആറാപ്പ്.
ആറാപ്പേ റേ റേ റേ.
ഒരു ഓണപ്പാട്ട് പാടുവോ?
ഓണപ്പൂവേ പൂവേ പൂവേ ഓമൽ പൂവേ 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 നീ തേടുന്നതും ദൂരെ ആടി വിളിപ്പൂ ഇതാ ഇതാ ഇതാ.
ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഗംഭീരമാണ് അല്ലെ?
ആ ഗംഭീരായിട്ട് നടത്തണേ ഞങ്ങള്.
നാലോണത്തിനന്ന് എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ?
ആ
നമ്മൾ അതിഗംഭീരമായ രീതിയിലാണ് നമ്മൾ തികഞ്ഞ അച്ചടക്കത്തോടു കൂടിയാണ് ഈ പരിപാടി നടത്തുന്നത്. രണ്ടരയ്ക്കാണ് നമ്മൾ പുലിയിറക്കം ആരംഭിക്കുന്നത്. വളരെ അച്ചടക്കത്തോടെ കൂടി നല്ല രീതിയിൽ തന്നെയാണ് ഈ പ്രവർത്തനമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ
ഈ ഇപ്രാവശ്യം വേഷം കെട്ടുന്നുണ്ടോ? പെൺപുലിയുടെ പെൺപുലിയുടെ വേഷം കെട്ടുന്നുണ്ട്.
ഉണ്ട്, തീർച്ചയായും.
എപ്പോഴാണ്?
ഉച്ചയ്ക്കായിരിക്കും നമുക്ക് രണ്ട് മണിയൊക്കെ ആകുമ്പോഴായിരിക്കും നമ്മൾ മേക്കപ്പ് ചെയ്യുന്നത്.
കുട്ടിപ്പുലികളുണ്ട്, അതോടൊപ്പം തന്നെ പെൺപുലികളൊക്കെ തന്നെ ഈ തൃശ്ശൂർ പൂര അല്ലെങ്കിൽ തൃശ്ശൂർ
പെൺപുലികൾ വളരെ കുറവാണ്. എല്ലാവരും പെൺപുലികളൊക്കെ കത്തിക്കേറി വരണമെന്നാണ് ഞാൻ പറയുന്നത്. എല്ലാവരും അങ്ങനെ അടങ്ങി ഒതുങ്ങി ഇരുന്നിട്ട് കാര്യമില്ല വീട്ടിൽ. പെൺപുലിയായിട്ടും കൂടി ഇറങ്ങാം, പുലി കളിക്കുക. പുലി അതായത് പെൺകുട്ടികൾക്കുള്ളിൽ തന്നെ ഒരു പുലിയുണ്ട്.
ഉണ്ട്.
ഒരു എല്ലാ പെൺകുട്ടികൾക്കും ഉണ്ടൊരു പുലി. അപ്പൊ അത് പെൺപുലിയായിട്ട് തന്നെ ഇറങ്ങാം.
എപ്പോഴായിരിക്കും ഇറങ്ങാ?
ഞങ്ങളൊരു നാല് മണി അല്ലേ, നാല് മണിയൊക്കെ ആവില്ലേ?
വേറെ വേറെ ഒപ്പം ആൾക്കാരുണ്ടോ?
വേറെ ചേട്ടന്മാരൊക്കെ ഉണ്ട്. വേറെ പെൺകുട്ടികളുണ്ടോന്ന് എനിക്ക് അറിയില്ല. വേറെ പെൺകുട്ടികളില്ല, ഇല്ല.
എല്ലാ വർഷവും വേഷം കെട്ടാറുണ്ടോ അല്ലേ? അല്ലേ?
ഞാൻ കഴിഞ്ഞ വർഷമാണ് ആദ്യമായിട്ട് കെട്ടിയത്. കഴിഞ്ഞ വർഷം കെട്ടിയത് ഭയങ്കര ടാസ്ക് ആയിരുന്നു. അതിൽ എനിക്കൊരു അവസരം തന്നത് ഇവരാണ്, നമ്മുടെ സീതാറാം മിൽ ദേശക്കാരാണ്. അപ്പൊ ഈ വർഷം നമുക്ക് അവസരം തന്നിരിക്കുകയാണ്. ഒരുപാട് സന്തോഷം.
അപ്പൊ തകർക്കും.
പൊളിക്കും.
സ്ത്രീകളെല്ലാ ഫീൽഡിലുണ്ടല്ലോ. തെങ്ങ് കയറുന്നുണ്ട്, എന്തൊക്കെ ചെയ്യുന്നുണ്ട്, ഓട്ടോറിക്ഷ ഓടിക്കുന്നുണ്ട്, ബസ് ഓടിക്കുന്നുണ്ട്, പുലിക്കുളി കൂടി വരട്ടെ,
പിന്നെ അതെ, പിന്നെ
അതെ അതെ, ഇറങ്ങാതെ എല്ലാവർക്കും
എല്ലാം സമാസമാവണം.
നേരത്തെ ഉണ്ടല്ലോ അല്ലേ?
ഭയങ്കര മടി, നാണക്കേടൊക്കെയാണ്
ആ
ആ
പ്രത്യേകിച്ച്. അല്ലെങ്കിൽ വയറ് വേണം.
വലിയ ആവേശം തന്നെയാണ് അക്ഷയ നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അത്തരത്തിൽ വലിയ വൈബ് തന്നെ ഇവിടെയുണ്ട്. കാരണം ഓരോരുത്തരും അവരവരുടേതായിട്ടുള്ള ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുന്നു. മാത്രമല്ല ഇപ്പോൾ പുലി വരകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ പുലിയുടെ മുഖം ഇതാ കണ്ടോ, പുലിയുടെ മുഖം ഈ ശരീരത്തിൽ വരച്ചു ചേർക്കുന്നു. അതോടൊപ്പം തന്നെ മുഖത്ത് ഇനി പുലിയുടെ മുഖമുള്ള മുഖാവരണവും വയ്ക്കും. കാൽ പാതുകം, പാതുകം നോക്കാൻ നമുക്ക് പുലിപ്പാതുകം തന്നെയാണ് കണ്ടോ. ഈ ചെരുപ്പിൽ പുലിയുടെ ദേഹത്തുള്ള പോലുള്ള പുള്ളികളൊക്കെ വരച്ച് ചേർത്ത് ആണ് എല്ലാം സെറ്റായിരിക്കുന്നത്. അടി മുതൽ മുടി വരെ പുലിയാണ്.
ശരി, കറക്റ്റാണ്.
എങ്ങനെയാണ്?
സുഖം വെച്ചാൽ ഇത് നമ്മുടെ ഒരു ആവേശമാണ്. പുലി തൃശ്ശൂർ ഇറങ്ങണം എന്നല്ല, അതിനൊരു ആവേശം തന്നെയല്ലേ ഞങ്ങൾക്ക് ഈ തൃശ്ശൂർക്കാർക്ക്. ഇതന്നെ ഈ pulikali, ആ ഇത് സന്തോഷം തന്നെ.
ഇതാണ് ഒരു വൈബ്.
അതൊരു ഹരാണത്.
ഇത് ഇത് നേരത്തെ മുതൽ ഇത് ഇങ്ങനെ ഇതിനു വേണ്ടി ഒരു തയ്യാറെടുപ്പുണ്ടോ? അങ്ങനെ
ഇല്ല, ഇത് നമ്മൾ ചെറുപ്പം മുതൽക്കുള്ള ശരീരമാണ്, കുഴപ്പമൊന്നുമില്ല. അത് നമ്മളിപ്പോൾ നാല് വർഷത്തോളം മൂന്ന് വർഷത്തോളമൊക്കെ ആയിട്ടുണ്ട്. മൂന്ന് വർഷത്തോളം ആയിരിക്കും. ഫസ്റ്റ് നമ്മുടെ വീടിൻ്റെ അവിടെ ആയിരുന്നു. പിന്നെ രണ്ട് ഒരു പ്രാവശ്യം കോട്ടപ്പുറത്ത്, ഒരു വർഷം. ഇപ്പം ആദ്യമായിട്ടാണ് നമ്മൾ സീതാരാമനിൽ.
ഒരു സ്റ്റെപ്പ് ഉണ്ടല്ലോ ഇതിന്റെ, ഒരു രണ്ട് സ്റ്റെപ്പും നമുക്ക് വേണ്ടി ഒന്നൊന്ന് ജസ്റ്റ് ഒന്ന് ഒന്നൊന്ന് കാണിക്കാം. ആ അത് ശരി.
ആ pulikali ആദ്യം ആദ്യം
ആ ആദ്യത്തെ കൈ ഇങ്ങനെ വെക്കണം അല്ലേ? ഒന്ന് പഠിപ്പിക്കാം എങ്ങനെ?
ആദ്യം ഇങ്ങനെ പിന്നെ ഇങ്ങനെ
ഇങ്ങനെ വെക്കണം. ആ ഇങ്ങനെ വെക്കണം. ഈ മൂന്ന് കാര്യമുള്ളൂ, ഒന്നിങ്ങനെ, ഒന്നിങ്ങനെ, ഒന്നിങ്ങനെ.
ഒന്നിങ്ങനെ ഒന്നിങ്ങനെ അതാണ് കളിക്കുന്നത്.
ആ അപ്പൊ പഠിക്കാം, പെട്ടെന്ന് പഠിക്കാം.
അതൊക്കെ പെട്ടെന്നാവും.
അപ്പൊ നമ്മളും ഏ ഇതിന്റെ ഭാഗമായി നമ്മളും pulikali പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. റിപ്പോർട്ടിംഗ് അല്ല, നേരത്തെ ലിഷോയ് സൂചിപ്പിച്ചതുപോലെ നമ്മളും ഇത് ആസ്വദിക്കുകയാണ്, ഇത് പറയുകയാണ് ജനങ്ങളോട്. എന്തായാലും അത്തരത്തിലുള്ള ഒരു ആവേശ കാഴ്ചകൾ തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നിരവധി പേർ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അത്തരം കാഴ്ചകൾ കാണുന്നതിനും അത് ആഘോഷിക്കുന്നതിനും ഒക്കെ വേണ്ടിയിട്ടാണ് പലരും ഇവിടേക്ക് വന്നിട്ടുള്ളത്. അങ്ങനെ ആ ഒരു വൈബിൽ ഇവിടെ കാര്യങ്ങൾ നടക്കുന്നു. ഒരു ടീമിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുപ്പത്തിയഞ്ച് മുതൽ അൻപത്തിയൊന്ന് വരെ ആളുകൾ ഉണ്ടാകും. അൻപത്തിയൊന്ന് പേരെ തന്നെ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും ഒക്കെ തന്നെ ഇതിന്റെ ഭാഗമായി ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെ ഓരോരുത്തരും ഇവിടേക്ക് എത്തുന്നു, ഈ ആഘോഷത്തിൽ അലിഞ്ഞു ചേരുന്നു. അത്തരം ഒരു കാഴ്ചയാണ് നമുക്ക് കാണുന്ന സാധിക്കുന്നത്. ഈ പുലിമടകളൊക്കെ തന്നെ ഒരുങ്ങി സജ്ജമായി ആ ഒരു പൂർത്തീകരണത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരും അവരുടേതായിട്ടുള്ള വേഷങ്ങൾ വരയ്ക്കുന്ന തിരക്കിലാണ്. ആ കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇവിടെ കലാകാരന്മാരുണ്ട്, അവരാണ് ഇത്തരത്തിൽ ഈ പുലിമടയിലെ എത്തി വേഷവിധാനങ്ങളും കാര്യങ്ങളും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എവിടെ വരെ
ആ
എവിടെ വരെ
ഏ
നടന്നുകൊണ്ടിരിക്കുകയാണ്?
ആ വർക്ക് നടക്കുന്നുണ്ട്.
എങ്ങനെയുണ്ട് കാര്യങ്ങൾ?
ഇങ്ങനെ പോണു. കൈ കൈ.
എങ്ങനെയുണ്ട്?
നന്നായി നന്നായി പോകുന്നു, നന്നായി പോകുന്നു.
ആ ഉഷാറായി പോകുന്നു.
ഓക്കെ.
എന്തായാലും അത്തരം കാഴ്ചകളും ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ എല്ലാം സെറ്റായി ഒരു പുലി നിപ്പുണ്ട്. എല്ലാം കഴിഞ്ഞു,
കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ടില്ല, കുറച്ചും കൂടി ഉണ്ട്.
കഴിഞ്ഞിട്ടില്ല.
പുള്ളികൾ പുള്ളി കുത്തണം.
പുലികളൊക്കെ സെറ്റാണ്.
കാണുമ്പോ.
അപ്പൊ രാഗിൻ എന്തായാലും എല്ലാ പുലികളും സെറ്റാണ്. ഞങ്ങളുടെ പുലികളിവിടെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പെയിന്റ് ഒക്കെ അടിച്ച് അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണ്. എല്ലായിടത്തും ഇതേ ആവേശമാണ് നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്നത്.